ഫലസ്തീൻ അതോറിറ്റിക്ക് നികുതി വരുമാനം കൈമാറുന്നത് പുനരാരംഭിക്കാൻ ഇസ്രയേൽ സമ്മതിച്ചതായി യു എസ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും അവശ്യ സേവനങ്ങളെ പിന്തുണയ്ക്കാനുമാണ് നികുതി വരുമാനം കൈമാറാൻ ഇസ്രയേൽ സമ്മതിച്ചത് എന്ന് യു എസ് പറഞ്ഞു. വരുമാനം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ ഇസ്രയേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് U S Treasury Secretary Janet Yellen പറഞ്ഞു. മുപ്പത് വർഷം മുമ്പ് ഒപ്പുവെച്ച ഓസ്ലോ ഉടമ്പടി പ്രകാരം നികുതി വരുമാനം തടഞ്ഞുവെക്കുന്നത് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ തങ്ങളുടെ ഭരണത്തെ സ്വാധീനിക്കുമെന്നും പലസ്തീനിലെ നേതാക്കൾ ആരോപിച്ചിരുന്നു. ഫണ്ടിന്റെ ഒരു ഭാഗം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ ധനമന്ത്രാലയം അത് തള്ളിക്കളഞ്ഞെന്നും അവർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇസ്രയേൽ ധനകാര്യ മന്ത്രാലയം പലസ്തീൻ പൗരന്മാർക്കായി നികുതി പിരിക്കുകയും അതിൽ നിന്നുള്ള പ്രതിമാസ വരുമാനം പലസ്തീൻ അതോറിറ്റിക്ക് വേണ്ടി കൈമാറുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രൂപം കൊണ്ട സമാധാന ഉടമ്പടികളുടെ ഭാഗമായാണ് നികുതി പിരിവ് പലസ്തീൻ അതോറിറ്റിക്ക് നൽകാൻ ധാരണയായത്. എന്നാൽ ഇസ്രയേൽ സേന ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം നവംബർ മുതൽ നികുതി പിരിവ് നടന്നിട്ടില്ല. അതേസമയം അമേരിക്കയിലെ ഇസ്രയേൽ എംബസിക്ക് മുമ്പിൽ തീകൊളുത്തി മരിച്ച അമേരിക്കൻ സൈനികൻ ആരോൺ കുഷലിന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് അനുശോചനം അറിയിച്ചു. സൈനികന്റെ മരണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് പൂർണ്ണ ഉത്തരവാദിയെന്നും ആസൂത്രിത വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്ന അമേരിക്കയുടെ നയത്തിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയരുന്നു എന്നതിന്റെ തെളിവിലാണ് നിലവിൽ കാണുന്നതെന്നും ഹമാസ് പറഞ്ഞു. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ തലവനും യമനിലെ സായുധ സേനയായ അൻസാറുള്ളയുടെയും അംഗങ്ങൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തി. I R G സിയുടെ Quds Force Deputy Commander Brigadier General Mohammad Reza Fallahzadeh, Ansarullah അംഗമായ ഇബ്രാഹിം അൽ നഷിരി എന്നിവരെ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഖുദ്സ് സേനയുടെ മൂന്ന് യൂണിറ്റുകളെ അൻസാറുള്ളയുടെ കമാൻഡർ അലി ഹുദൈൻ ബദർ അൽ ദിൻ അൽ ഹൂതി തലവനായ ഫിനാൻഷ്യൽ സയ്യിദ് അൽ ജമാൽ എന്നിവരെ ഉപരോധിക്കാനാണ് യു കെ ശ്രമിച്ചതെന്നും ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖുദ്സ് ഫോഴ്സിനും അൻസാറുള്ളയ്ക്കും പിന്തുണ നൽകുന്നുവെന്നാരോപിച്ച് ക്യാപ് ഡീപ് എന്ന ഷിപ്പിംഗ് കമ്പനി ലിമിറ്റഡിനെതിരെയും ഇരു രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി നേതാക്കൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീരുമാനത്തിൽ വിശദീകരണവുമായി യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ രംഗത്തെത്തിയിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിൽ പിന്തുണ നൽകുന്നത് I R G സിയും അൻസാറുള്ളയുമാണെന്നായിരുന്നു ബ്രിട്ടന്റെ ആരോപണം. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് നൽകിയ ഉത്തരവുകൾ തന്നെ I R G C സ്വീകരിക്കുന്നില്ലെന്നും ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുമെന്നുമാണ് ഇറാൻ അറിയിക്കുന്നതെന്നും ഡേവിഡ് കാമറൂൺ പറഞ്ഞു. അതേസമയം ഇസ്രയേലിലെ മുഴുവൻ സൈനിക ഔട്ട്പോസ്റ്റുകളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്നും ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. അതേസമയം പലസ്തീൻ ജനത ഭക്ഷ്യക്ഷാമവും പട്ടിണിയുമായി കടുത്ത ദുരിതത്തിലാണെന്ന മുന്നറിയിപ്പുമായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മാജിദ് അൽ അൻസാരി. മൂന്ന് ലക്ഷത്തിലധികം ആളുകളാണ് ഭക്ഷണവും മരുന്നുമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. റംദാന് മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മാജിദ് അൽ അൻസാരി പറഞ്ഞു. ഗാസ മുനമ്പിലെത്തുന്നത് ആവശ്യമുള്ളതിന്റെ ചെറിയ ഭാഗം സഹായം മാത്രമാണ്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഗാസയുടെ തെക്കൻ ഭാഗത്തെ തമ്പുകളിൽ പത്ത് ലക്ഷത്തോളം പേരാണ് കടുത്ത ദുരിതങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കുന്നതെന്നും മാജിദ് അൽ അൻസാരി പറഞ്ഞു. News desk Keralakaumudi.